നമസ്കാരം, Thunjan Media News സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
തിരുനാവായ തവനൂർ പാലം അലൈൻമെന്റ് മാറ്റി നിർമ്മിക്കണമെന്ന് ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കെ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
കേളപ്പജിയുടെ സ്മാരക മന്ദിരങ്ങൾ, നെയ്ത്ത് ശാലകൾ, കേളപ്പജിയുടെ ശാന്തി കുടീരം, അതുപോലെ തന്നെ ത്രിമൂർത്തി സ്നാനഘട്ട്, ഇതെല്ലാം നശിപ്പിച്ചുകൊണ്ടാണ് ഈ പാലം നിർമ്മിക്കുന്നത്. അതുകൊണ്ട് സാംസ്കാരിക പൈതൃകത്തെ സംരക്ഷിച്ചുകൊണ്ടും കേളപ്പജിയെ പോലുള്ള സ്വാതന്ത്ര്യ സമര സേനാനി, കേരള ഗാന്ധി എന്ന് അറിയപ്പെടുന്ന കേളപ്പജിയുടെ സ്മാരകം പൂർണ്ണമായും തകർത്തുകൊണ്ട് നിർമ്മിക്കുന്ന ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തിയിൽ നിന്ന് ഗവൺമെന്റ് പിന്മാറണം. പാലം അലൈൻമെന്റ് മാറ്റി നിർമ്മിക്കണം. ഇപ്പോൾ നിർമ്മിക്കുന്ന പാലം മഴവിൽ ആകൃതിയിലാണ് പാലം കൊണ്ടുവന്ന് മുട്ടിക്കുന്നത്. തിരുനാവായ കടവിൽ നിന്നും തവനൂർ കടവിലേക്ക് ഡയറക്റ്റ് കൊണ്ടുവരാൻ കഴിയുന്നതാണ്. ഈ രംഗത്തെ എക്സ്പെർട്ടായ ബഹുമാനപ്പെട്ട മെട്രോമാൻ ശ്രീധരൻ സാർ തന്നെ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ആ ശ്രീധരൻ സാർ സമർപ്പിച്ച ഇതിന്റെ പുതിയ അലൈൻമെന്റ് സർക്കാർ അംഗീകരിച്ചുകൊണ്ട് ഈ പാലം നിർമ്മാണത്തിൽ നിന്ന് ഗവൺമെന്റ് പിന്മാറണം. ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസ് പിന്മാറണം. പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേളപ്പജിയുടെ സ്മാരകങ്ങൾ പൂർണ്ണമായും തകർത്ത് പാലം നിർമ്മിക്കുന്ന വിഷയത്തിൽ ഈ സർവോദയ സംഘത്തിന്റെ നിലപാട് അത്യന്തം പ്രതിഷേധാർഹവും അപലപനീയവുമാണ്. ഈ റോഡ് നിർമ്മിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ഈ സർവോദയ സംഘം ഇതിനെതിരെ നിലപാട് സ്വീകരിക്കുന്നില്ല? അപ്പൊ സർവോദയ സംഘത്തിന്റെ നിലപാട് ദുരൂഹമാണ്. പുതിയ അലൈൻമെന്റ് സൃഷ്ടിച്ച് പുതിയ പാലം നിർമ്മിക്കണം. അതുപോലുള്ള നടപടി സ്വീകരിക്കാൻ ഗവൺമെന്റും എം എൽ എയും മുൻകൈയെടുക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. അല്ലാത്ത പക്ഷം അതിശക്തമായ സമരവുമായി ബി ജെ പി മുന്നോട്ട് മുന്നോട്ട് വരുമെന്ന് സർക്കാരിന് മുന്നറിയിപ്പ് നൽകുകയാണ്.
പാലനിർമ്മാണ ഉദ്ഘാടനത്തിൽ നിന്ന് സർക്കാർ പിന്തിരിയണം. അലൈൻമെന്റ് അശാസ്ത്രീയമാണ്. തിരുനാവായ കടവിൽ നിന്ന് തവനൂർ കടവിലേക്ക് നേരെ പാലം നിർമ്മിക്കാമെന്നിരിക്കെ കേളപ്പജിയുടെ സ്മാരകങ്ങൾ തകർത്തും ത്രിമൂർത്തി സ്നാനഘട്ടിന്റെ പ്രാധാന്യം നശിപ്പിച്ചും പാലം നിർമ്മിക്കണമെന്ന് സർക്കാരിന്റെ പിടിവാശി ഗൂഢമായ ഉദ്ദേശത്തോടു കൂടിയാണ്. കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ തെറ്റായ നിലപാടുകളോടും കമ്മ്യൂണിസ്റ്റ് ആശയത്തോടും വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്ന കേളപ്പജിയോട് മരണാനന്തരം പ്രതികാരം ചെയ്യുകയാണ് സി പി എം സർക്കാരെന്നും കുറ്റപ്പെടുത്തി.
ആധ്യാത്മിക വിശ്വാസത്തെയും സാംസ്കാരിക പൈതൃകത്തെയും സ്വാതന്ത്ര്യസമര സേനാനിയുടെ സ്മാരകങ്ങളെയും ഇല്ലാതാക്കി പാലം പണിയുന്നതിനെ ജനാധിപത്യ വിശ്വാസികൾ എതിർത്ത് തോൽപ്പിക്കും. അലൈൻമെന്റ് മാറ്റി പാലം നിർമ്മിക്കാൻ സർക്കാർ തയ്യാറാകണം. പാലം നിർമ്മാണ ഉദ്ഘാടനത്തിൽ നിന്ന് മന്ത്രി റിയാസ് പിന്മാറണം. എം എൽ എ മുൻകൈയെടുത്ത് പുതിയ അലൈൻമെന്റ് നടത്തി പ്രശ്നപരിഹാരമുണ്ടാക്കണം. അല്ലാത്തപക്ഷം ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി ബി ജെ പി മുന്നോട്ട് വരുമെന്നും വിശ്വാസത്തെയും പൈതൃകത്തെയും തകർത്ത് പാലം നിർമ്മിക്കാനുള്ള ശ്രമം ഉപേക്ഷിക്കണമെന്നും വിശ്വാസികളുടെ വികാരം ഉൾക്കൊള്ളാൻ എം എൽ എയും സർക്കാർ തയ്യാറാകണമെന്നും പാലം നിർമ്മാണത്തിൽ മെട്രോമാൻ ഇ ശ്രീധരൻ സർക്കാരിന് നൽകിയ നിർദ്ദേശം ഉൾക്കൊള്ളാൻ അധികൃതർ തയ്യാറാകണമെന്നും കെ കെ സുരേന്ദ്രൻ പറഞ്ഞു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, Mangalam.